കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
chelakkara ഗ്രാമപഞ്ചായത്തിൽ ജനകീയ മത്സ്യകൃഷി പദ്ധതിക്ക് ആവേശകരമായ തുടക്കം. ഭക്ഷ്യസുരക്ഷയും കർഷകർക്ക് മികച്ച വരുമാനവുമാണ് ലക്ഷ്യമെന്ന് പദ്ധതി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് ടി ഗോപാലകൃഷ്ണൻ പറഞ്ഞു. സുസ്ഥിരമായ ആഭ്യന്തര മത്സ്യോൽപാദനം ലക്ഷ്യമിട്ട് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന ജനകീയ മത്സ്യകൃഷി പദ്ധതിക്ക് chelakkara ഗ്രാമപഞ്ചായത്തിൽ ഉജ്ജ്വല തുടക്കം. പദ്ധതിയുടെ ഭാഗമായി കർഷകർക്കുള്ള മത്സ്യക്കുഞ്ഞുങ്ങളുടെ വിതരണം ഗ്രാമപഞ്ചായത്ത് കാര്യാലയ അങ്കണത്തിൽ വെച്ച് നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ടി ഗോപാലകൃഷ്ണൻ മത്സ്യ കർഷകർക്ക് മീൻകുഞ്ഞുങ്ങളെ കൈമാറിക്കൊണ്ട് വിതരണോദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപ്രദേശങ്ങളിലെ ജലസ്രോതസ്സുകൾ പരമാവധി പ്രയോജനപ്പെടുത്തി ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുകയാണ് ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യമെന്ന് പ്രസിഡന്റ് ടി ഗോപാലകൃഷ്ണൻ പറഞ്ഞു. കർഷകർക്ക് മികച്ച വരുമാനം ഉറപ്പാക്കുന്നതിനൊപ്പം ഗുണനിലവാരമുള്ള മത്സ്യം പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കാൻ ഇത്തരം ജനകീയ ഇടപെടലുകളിലൂടെ സാധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഫിഷറീസ് വകുപ്പിന്റെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന ഈ പദ്ധതിയിലൂടെ നിരവധി ഗുണഭോക്താക്കൾക്കാണ് ഇതിനോടകം സഹായം ലഭ്യമാക്കിയത്. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ വിനോദ് പന്തലാടി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വാർഡ് മെമ്പർമാരായ ഗീതാ ഉണ്ണികൃഷ്ണൻ, എല്ലിശ്ശേരി വിശ്വനാഥൻ എന്നിവർ സംസാരിച്ചു. മത്സ്യകൃഷിയിലെ പുതിയ സാധ്യതകളെക്കുറിച്ചും ശാസ്ത്രീയമായ പരിപാലന രീതികളെക്കുറിച്ചും മത്സ്യകൃഷി കോർഡിനേറ്റർ ജയചിത്ര കർഷകർക്ക് വിശദീകരിച്ചു നൽകി. നിരവധി മത്സ്യ കർഷകരും ജനപ്രതിനിധികളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. News desk C C V.